ഷാജി, അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മണ്ടേന്ന് ഒരു പെൺകുട്ടി വീണയാന്ന് തോന്നുന്നു. എന്തുപറ്റി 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 എന്തുപറ്റി? ഈ കുട്ടിക്ക് എന്താ പറ്റി? എന്താ പറ്റി? വീണയാണിത്, വീണയാന്ന് കുട്ടി.
ഇത് ഞങ്ങൾ സെന്റ് മേരീസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഫോറൻസിക് സയൻസ് സ്റ്റുഡൻസ് നടത്തുന്ന ഞങ്ങളുടെ ഒരു എക്സ്പെരിമെൻ്റ് ആണിത്. ഇതൊരു ഔട്ട്ഡോർ ക്രൈം സീൻ എക്സ്പെരിമെൻ്റ് ആണ്. നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവർക്കും കാണാൻ വേണ്ടിയാണ് നമ്മളൊരു ഔട്ട്ഡോർ ക്രൈം സീന് സെറ്റ് ചെയ്തതാണ്. ഇത് വീണ പോലെ.
വീണ പോലെ അല്ലേ?
ഇത് നമ്മൾ ഇടയ്ക്ക് നമ്മളുടെ പഠിത്തത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ക്രൈം സീൻ മാനേജ്മെൻറ്റ്.
മാനേജ്മെന്റ്
അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ ഇൻഡോർ ക്രൈം സീനും ഔട്ട്ഡോർ ക്രൈം സീനും ഒക്കെ ഇതുപോലെ ഡ്യൂപ്പായിട്ടും ഡെമോ ഒക്കെ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്യാറുണ്ട്.
ഒരു ഡെമോ സെറ്റ് ചെയ്തതാണ് ഇതിപ്പോൾ ഇല്ലേ?
ഒരു ഡെമോ സെറ്റ് ചെയ്തതാണ്. ഇപ്പോൾ ഇന്ന് എല്ലാ സ്റ്റുഡൻസും നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളൊരു ഔട്ട്ഡോർ ക്രൈം സീനാണ് സെറ്റ് ചെയ്തത്.
പഠിച്ചതല്ലേ? അപ്പോൾ ഇത് കുറച്ചും കൂടെ പറഞ്ഞു കൊടുക്കാനൊക്കെ എളുപ്പമാണല്ലേ?
കുറച്ചുകൂടെ പറഞ്ഞു കൊടുക്കാൻ എളുപ്പമായിരിക്കും, കാരണം അത്യാവശ്യം നമ്മൾ സ്പേസ് കാണും, കൂടുതൽ എവിഡൻസ് കാണും. അപ്പോൾ ഇതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്.
നല്ലതല്ലേ? ഓക്കെ ഓക്കെ, എല്ലാവർക്കും മനസ്സിലായോ? എങ്ങനെയുണ്ട്? ഓക്കെ ആണല്ലേ? അപ്പൊ അഭിനയിക്കുമ്പോൾ എങ്ങനെയുണ്ട്?
നല്ല പാടുണ്ട്, ചിരി വരും കിടക്കുമ്പോ.
പാടുണ്ടല്ലേ? ആണല്ലേ? ഇവരെ കളിയാക്കുമോ?
ഇല്ല, ക്രൈം സീൻ അവർക്കറിയാം പഠിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണെന്ന്. അപ്പം അതിൽ കളിയാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
അപ്പം അവരതിൻ്റെ ഒരു ഇതിൽ സീരിയസ് ആയിട്ട് തന്നെ ചെയ്യും. കാരണം ഫ്യൂച്ചറിൽ അവർക്ക് ആവശ്യമുള്ള ഒരു ജോബിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് ഇവിടെ ബേസിക് എന്ന രീതിയിൽ ഫാക്കൽറ്റീസ് നമുക്ക് ഔട്ട്ഡോറിലും ഇൻഡോറിലും ആയിട്ട് നമുക്ക് ചെയ്തു തരുന്നത്. അപ്പം അതിൻ്റെതായ ഒരു സീരിയസ്നെസ് അവരുടെ ഫേസിലുണ്ടാവും, റൈറ്റിങ്സിലുണ്ടാവും.
ചെയ്തു തരുന്നല്ലേ?
അതിപ്പം കളിയാക്കാനൊന്നും കാണില്ല.
ഒന്നുമില്ല. അപ്പം പേടിക്കാനൊന്നുമില്ല. ഇവരുടെ ഡെമോ പ്രസൻറ്റേഷനാണ്. ഇവർ ഈ കുട്ടി മരിച്ചതുപോലെ കിടന്നിട്ട് ഒരു ബോഡി, അതായത് ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ എന്തൊക്കെയാണ് ഫോറൻസിക് ചെയ്യുന്നത് എന്നുള്ളത് പഠിപ്പിക്കുകയാണ് ഇവിടെ സ്റ്റുഡൻസും അധ്യാപകരും എല്ലാം ചേർന്നിട്ട്. നമുക്കെന്തായാലും ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ ചെയർമാനും കുട്ടികളും ഒക്കെ ഉണ്ട്, അധ്യാപകരുണ്ട്, അവരോടൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
Hi, my name is Advocate PV Binu. ഞാൻ സെൻറ്റ് മേരീസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ചെയർമാനാണ്. ഇതാണ് നമ്മുടെ ക്യാമ്പസ്. നമുക്ക് പാരാമെഡിക്കലും മാനേജ്മെൻറ്റും ആർട്സ് ആൻഡ് സയൻസുമായിട്ട് മൂന്ന് കോളേജുകളാണുള്ളത്. ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള BSc forensic science, അതേപോലെ BSc optometry, nutrition and dietitian, PG കോഴ്സുകളായിട്ടുള്ള MBA hospital management, MBA health care management, പിന്നെ നോർമലി നമ്മുടെ പാരാമെഡിക്കൽ കോഴ്സുകളായിട്ടുള്ള നേഴ്സിംഗ്, കാർഡിയാക്ക് ഡയാലിസിസ്, അങ്ങനെയുള്ള കോഴ്സുകളെല്ലാം നമ്മുടെ ഈ ക്യാമ്പസിൽ തന്നെ ഉണ്ട്. ഒരുപാട് മലയാളി കുട്ടികൾ നമ്മുടെ ക്യാമ്പസിൽ പഠിക്കുന്നുണ്ട്. തെങ്കാശി ഡിസ്ട്രിക്റ്റിൽ കൊല്ലം ജില്ലയോട് ചേർന്ന്, കൊല്ലം ജില്ലയിൽ നിന്ന് ഇവിടുന്ന് ഒരു 8 കിലോമീറ്റർ കൊല്ലം ജില്ലയാണ്, ബോർഡറാണ്. നമ്മുടെ കേരള ക്ലൈമറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ നമ്മുടെ ഹോസ്റ്റലിൽ ഇവിടെ തന്നെ സ്റ്റേ ചെയ്താണ് ഇവിടെ പഠിക്കുന്നത്. ഇവിടെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് കോഴ്സുകളുണ്ടെങ്കിൽ പോലും എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മേഖലയാണ് ഈ BSc forensic science department. പണ്ട് തൊട്ടേ ഈ ഇൻവെസ്റ്റിഗേഷനെ കുറിച്ച് വലിയ വലിയ സിനിമകളൊക്കെ കാണുമ്പം, ഇംഗ്ലീഷ് മൂവിയൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷനും അതിൻ്റെ ക്രൈം ത്രില്ലറായിട്ടുള്ള മൂവികളൊക്കെ മെയിനായിട്ട് നമ്മൾ ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണല്ലോ. ഞാൻ എൻ്റെ കോളേജിലെ സ്റ്റുഡൻസ് ഇതൊക്കെ ചെയ്ത് പഠിക്കുന്ന കാണുമ്പോൾ ഞാൻ വന്ന് നോക്കും. കാരണം ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ അതേപോലെ ഇതിൻ്റെ ജോലി സാധ്യത അന്വേഷിച്ചപ്പോഴാണ് ഞാൻ ഇതിനെ മനസ്സിലാക്കിയത്. ഏറ്റവും കൂടുതൽ ഇന്ത്യയിലും ഗവൺമെൻറ് മേഖല മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തും ഒരുപാട് ജോലി സാധ്യതയുണ്ട്.
ഫോറൻസിക് എന്ന് പറയുമ്പോൾ എനിക്ക് അത്രയും ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമായിരുന്നു. കുറേ അന്വേഷിച്ചു, കോഴ്സ് എവിടെ ആയിരിക്കും. പ്ലസ് 2 കഴിഞ്ഞപ്പോൾ തൊട്ട് ഫോറൻസിക്കിനെ പറ്റി ഒത്തിരി അന്വേഷിച്ചു, എവിടെ ചേരണം, എങ്ങനെ ആയിരിക്കണം. ഇപ്പോഴത്തെ അറിയാലോ, ഫോറൻസിക്കിന് അത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് വരുന്ന ഒരു കോഴ്സാണിപ്പം. അപ്പോൾ അത്രയും നല്ല ലാബും നല്ല ഒരു ടീച്ചിങ്ങും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോളേജിൽ തന്നെ പോകണം എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പം കുറേ അന്വേഷിച്ചു. കുറേ അന്വേഷിച്ചപ്പം ആണ് ഇതുപോലെ കേരള ബോർഡറിലുള്ള ഒരു സെൻറ്റ് മേരീസ് ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി നമ്മൾ അറിഞ്ഞത്. തമിഴ്നാട് അളഗപ്പ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ വരുന്ന ഒരു 3 ഇയർ കോഴ്സാണ്. സെമസ്റ്റർ വൈസ് ആണ്, 6 മന്ത് സെമസ്റ്റർ ആണ്. അപ്പം അതിലെ ലാസ്റ്റ് സെമസ്റ്റർ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഇൻറ്റേൺഷിപ്പ് പീരീഡ് ആണ്. അത് കേരള പോലീസ് അല്ലെങ്കിൽ തമിഴ്നാട് പോലീസിൻ്റെ അണ്ടറിൽ നമുക്ക് ലാസ്റ്റ് 6 മന്ത് ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ജോലി സാധ്യത എന്ന് പറയുമ്പോൾ ഇപ്പം വളരെ സ്കോപ്പ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡാണ്. അതിന് ഒത്തിരി ഒത്തിരി സബ് ഫീൽഡുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കോഴ്സാണ് ഇപ്പോൾ ഫോറൻസിക്.
അധികം ആർക്കും അറിയത്തില്ല അല്ലേ?
അധികം ആർക്കും അറിയത്തില്ല. ഇത് തമിഴ്നാട്ടിലാണെങ്കിലും നമ്മളുടെ ഈ സെൻറ്റ് മേരീസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇവിടെ ആദ്യം ഫോറൻസിക് എന്ന് പറയുന്ന ഒരു കോഴ്സ് ഇവിടെ അപ്രൂവൽ വാങ്ങി വന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി സ്റ്റുഡൻസ് വന്നുകൊണ്ടിരിക്കുന്നു. ഈ കോളേജ് വന്നതുകൊണ്ട് തന്നെയാണ് ഒത്തിരി ആൾക്കാർ ഈ ഒരു കോഴ്സിൻ്റെ ഇമ്പോർട്ടൻസും അതിൻ്റെ സ്കോപ്പും എല്ലാം അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒത്തിരി കുട്ടികൾ ഇത് അറിഞ്ഞ് വരുന്നുമുണ്ട്. നമുക്ക് 3 ഫാക്കൽറ്റീസാണ് ഇപ്പോൾ നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളത്. ഞങ്ങളുടെ HOD, ഇത് ശ്രീലക്ഷ്മി മാം, ഇത് ആതിര മാം, ഇത് ഞങ്ങളുടെ നിജി മാം. ഇവർ 3 പേരാണ് നമ്മളുടെ ഫാക്കൽറ്റീസ് എന്ന് പറയുന്നത്. 3 പേരും അത്രയും ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. പ്ലസ് 2 കഴിഞ്ഞിട്ട് നിൽക്കുന്നവരോട് ഫോറൻസിക് സയൻസിൻ്റെ ഇപ്പോഴും നമ്മളെ നാട്ടിലൊന്നും അത് അത്ര ഒരു വൈഡായിട്ട് എത്തിയിട്ടില്ല ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അവരോട് പറയുന്നത് വളരെ സ്കോപ്പുള്ള ഒരു കോഴ്സാണ് ഇതെന്ന് പറയുമ്പോൾ. നമ്മളുടെ കോളേജിൽ തന്നെ ഇപ്പം ഞങ്ങൾക്ക് ലാസ്റ്റ് 6 മന്ത് എന്ന് പറയുമ്പോൾ ഇൻറ്റേൺഷിപ്പ് പീരീഡ് ആണ്. അത് പോലീസിൽ, കേരള പോലീസിലെ തമിഴ്നാട് പോലീസിലാണ്. അതിൻ്റെ കൂടെ നമ്മളുടെ കോളേജിലെന്ന് പറയുമ്പം ആ 6 മന്ത് ഇൻറ്റേൺഷിപ്പ് പീരീഡിൽ തന്നെ ഒരു 2 മന്ത് എക്സ്ട്രാ ഒരു സ്പെഷ്യലൈസേഷൻ കോഴ്സും കൂടെ ഇവിടെ നമുക്ക് നമ്മുടെ കോളേജിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ആ ടൈമിൽ എന്ത് വേണമെങ്കിലും, അതായത് toxicology, crime scene management, cyber, അങ്ങനെ ഇഷ്ടമുള്ള ഒരു കാര്യത്തിൽ നമുക്ക് സ്പെഷ്യലൈസേഷൻ ചെയ്തിറങ്ങാൻ പറ്റുമെങ്കിലല്ല ഇവിടെ തന്നെ വരിക. ഇവിടെ നമുക്ക് അതിൻ്റെ കൂടെ ഇൻറ്റേൺഷിപ്പ് കഴിയുമ്പോൾ തന്നെ പ്ലേസ്മെൻറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പഠിപ്പിച്ച് വിടുക മാത്രമല്ല, ജോലിയും കൂടെ ഉറപ്പാക്കുക കൂടിയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇവർക്ക് വേണ്ട പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് നമ്മൾ 100% ഇവർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്നെ കോൺടാക്ട് ചെയ്യുന്ന കുറേ കുട്ടികളുണ്ട്. ഇപ്പം ചിലർ ഇത് മാക്സിമം കുട്ടികൾ ഇതിൻ്റെ PG level എടുക്കാൻ വേണ്ടിയിട്ട് MScക്ക് പോകാറുണ്ട്.
പോകാറുണ്ട്. ഓക്കെ,
അപ്പം MSc എടുക്കുന്നവർക്കാണെങ്കിൽ ഈസി ആയിട്ട് പിന്നെ നമുക്ക് കുറച്ചുകൂടെ ജോലി സാധ്യതയുണ്ട്.
ഉണ്ട്.
അതല്ലാത്തവരുടെ അടുത്ത് നമ്മൾ റെസ്യൂം എനിക്ക് പേഴ്സണലി അയച്ചു തരുന്നവർ ഓരോരോ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ബേസ് ചെയ്ത് എനിക്ക് വരുന്ന നമ്മുടെ കോളേജിന് വരുന്ന റിക്വയർമെൻറ്റ് അനുസരിച്ച് ഞാൻ അവർക്ക് ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്ത് കൊടുത്ത് അവരെ ചെയ്യിപ്പിക്കാറുണ്ട്.
ഒരിക്കലും ഒരു കോളേജിൻ്റെ ഒരു അന്തരീക്ഷം വന്നപ്പോൾ എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നിങ്ങളൊക്കെ ഭയങ്കര ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
എന്നൊരു കോളേജിൻ്റെ ഒരു ഫീലിംഗ് തോന്നുന്നുണ്ടോ?
ഓ, നല്ലൊരു ഫീലിംഗ് തോന്നുന്നുണ്ട്.
എന്താണ് നിങ്ങളുടെ അനുഭവം? എന്താണ്?
ഞാൻ ഈ കോളേജിൽ വരുന്നത് തന്നെ ഒരു പേടിച്ചിട്ടായിരുന്നു വരുന്നത്. എങ്ങനെ ആവും എൻ്റെ ഒരു ഇത് കോഴ്സ് ഞാൻ എടുത്താൽ എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞാനിപ്പോൾ ഫുൾ ഓക്കെയാണ്. എൻ്റെ കോഴ്സ് തീരാൻ പോവുകയാണ്. ഞാൻ ഫുൾ ഓൾറെഡി ഞാൻ ഓക്കെയാണ്. കോഴ്സിനെ പറ്റിയിട്ടായാലും മാനേജ്മെൻ്റ് ആയാലും ഫാക്കൽറ്റീസിനായാലും എല്ലാം ഞാൻ ഓക്കെയാണ് ഇപ്പോൾ.
ഒരുപാട് ജോലി സാധ്യത ഉള്ള കൂടി കോഴ്സാണല്ലേ?
ഉള്ളതും കൂടി ഉള്ള കോഴ്സാണ്.
സാറ് നമുക്ക് നമ്മൾ സാറിൻ്റെ അടുത്ത് എന്ത് പറഞ്ഞാലും സാർ അതേ കണക്ക് നമുക്ക് ചെയ്യുന്നു തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓൾറെഡി വല്ല ഓക്കെയാണ്.
സാറ് ഭയങ്കര ഇതാണല്ലേ?
ആ, സാർ നല്ല ഫ്രണ്ട്ലിയാണ്.
നല്ല കോളേജാണ്. പിന്നെ ഞാൻ കുറച്ച് ദൂരെ നിന്നാണ് വരുന്നത്. അപ്പം കോഴിക്കോടാണ്.
എവിടെയാണ്?
ഇപ്പം ഞാനാണ് ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും ദൂരെ.
കോഴിക്കോട്.
അപ്പം ഞാൻ പോയി വരുന്നതൊക്കെ ട്രാവലൊക്കെ ഭയങ്കര ഇതായിരിക്കും, ലീവ് അതൊക്കെ. പക്ഷെ ലീവ് നമുക്ക് ആവശ്യം വന്നാൽ ചോദിക്കാനും പിന്നെ എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, എല്ലാ കാര്യത്തിനും ഓക്കെയാണ്.
വീട്ടിലെ കൂട്ട് തന്നെ അവിടെ അല്ലേ? ഇവിടെ
ഓ, റൂമൊക്കെ ആണെങ്കിലും നമുക്കെല്ലാം നമുക്കിഷ്ടത്തിന് ഫുഡും എല്ലാം നമ്മളുടെ ഒരു നമുക്ക് നമ്മളെ കംഫർട്ടാക്കുന്ന രീതിയിലാണ് എല്ലാം ഉള്ളത്.
കോളേജ് നല്ല കോളേജാണ്. നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറിലായതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതലും മലയാളീസാണ്. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിനായാലും ഹോസ്റ്റലിലെ കാര്യത്തിനായാലും നമ്മൾ സാറിനെ വിളിച്ചു കഴിഞ്ഞാൽ സാറ് 100% നമുക്ക് കേൾക്കാനായിട്ടുണ്ട്. നമ്മൾ എന്ത് പറഞ്ഞാലും അത് കേൾക്കാനായിട്ട് നമ്മുടെ കൂടെ ഉണ്ട് സാറ്.
பினு சார்கிட்ட சொன்னாலே போதும், எல்லாமே உங்களுக்கு ஃப்ரெண்ட்லியாக எல்லாமே சொல்லி தந்துடுவாங்க. அப்புறம் இங்கே மோஸ்ட்லி ஆகிட்டு மலையாளிஸ் தான். எனக்கு ஃபஸ்ட்டு வரும்போது ரொம்ப பயமாக இருந்துச்சு, தமிழ் நம்ம மட்டும்தான் அப்படின்னு சொல்லிட்டு. பட் இங்கே தமிழ் பீப்புள்ஸும் நிறைய வர ஆரம்பிச்சிட்டாங்க. நல்ல காலேஜு, இங்கே படிக்கணும், ஃபாரன்சிக் எடுக்கணும் அப்படின்னா கண்டிப்பாக நான் பெஸ்ட் காலேஜாக இருக்கும்.
ഞാൻ ഈ കോഴ്സ് പഠിക്കണമെന്ന് വെച്ചത് എനിക്ക് ഇൻവെസ്റ്റിഗേഷനോട് നല്ല താല്പര്യം ഉണ്ടായിരുന്നു. പണ്ട് മുതലേ സിനിമകളൊക്കെ കാണുമ്പോഴത്തേക്ക് ഈ ഫിംഗർ പ്രിൻറ്റ് കണ്ടുപിടിക്കുമ്പോഴൊക്കെ എനിക്ക് നല്ല ആകാംക്ഷ ഉണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ പഠിക്കണമെന്ന് നല്ല ആഗ്രഹം തോന്നി. അങ്ങനെ പെട്ടെന്ന് ഞാൻ ഫോറൻസിക് സയൻസിനെ കുറിച്ച് കൂടുതൽ അറിയാൻ തുടങ്ങി. ഏതൊക്കെ കോളേജിൽ ഈ കോഴ്സുണ്ട്, ഒരുപാട് കോളേജ് സെർച്ച് ചെയ്യും, എനിക്കൊന്നും കിട്ടത്തില്ല. പെട്ടെന്ന് വരുമ്പോഴത്തേക്കാണ് ഞാൻ പത്രത്തിൽ കണ്ടിട്ട് ഞാൻ സെൻറ്റ് മേരീസ് കോളേജിൽ വിളിക്കുന്നത്. അപ്പോൾ നമ്മളെ ചെയർമാൻ ബിനു സാറ് എടുത്തിട്ട് പറഞ്ഞ് ഫീസ് അടയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടി എന്നുള്ള അവസ്ഥയായിരുന്നു. സാറ് പറഞ്ഞ് അവൻ വരട്ടെ, അവൻ വന്ന് പഠിച്ചോട്ടെ, ഫീസൊക്കെ നിങ്ങൾ പിന്നെ അടച്ചാൽ മതി, ഉള്ളപ്പോൾ അടച്ചാൽ മതിയെന്ന്. അന്ന് ഞങ്ങൾ തീരുമാനിച്ചു എന്തായാലും നല്ല സാറാ, നമുക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെ നമ്മൾ കോളേജിൽ വന്ന്.
എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ? പഠിച്ചോ? നല്ല ഇൻട്രസ്റ്റഡ് ആവുന്നുണ്ടോ? Okay okay okay. നിങ്ങളൊക്കെ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരു ഇൻവെസ്റ്റിഗേഷൻ കാര്യങ്ങളെല്ലാം പഠിക്കാൻ പറ്റുന്നുണ്ടോ? Okay okay. വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടോ? ഇല്ല. ആദ്യമായിട്ട് മാറി നിൽക്കുകയാണോ? വാപ്പയും അമ്മയൊക്കെ വിട്ട് മാറി നിൽക്കുന്നതിന് വിഷമമുണ്ടോ? ഉണ്ടോ? ഒന്നും പേടിക്കണ്ട. നിങ്ങളുടെ അമ്മയെപ്പോലൊരു സിസ്റ്റർ അമ്മ ഇവിടെ ഉണ്ട്. അവർ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. അപ്പം നിങ്ങൾക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും സിസ്റ്ററിനെ നേരിട്ട് വിളിക്കാം. പിന്നെ ഈ പറയുന്ന പോലെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് സിസ്റ്ററിനെ കണ്ട് കാര്യങ്ങൾ പറയണം. അതാണ് സിസ്റ്ററിന് ഇഷ്ടം. സിസ്റ്റർ മലയാളിയാണ്.
സന്തോഷമാണ് ഇവിടെ വന്നിട്ട്. ഇവിടെ ഹോസ്റ്റല് ഒരു കുഴപ്പമില്ല. ഞങ്ങൾ സിസ്റ്റേഴ്സുണ്ട്, അതുപോലെ തന്നെ മറ്റു ടീച്ചേഴ്സൊക്കെ ഉണ്ട്. അതുകൊണ്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാം. പിന്നെ നിങ്ങളുടെ ഉത്തരവാദിത്വം പഠിക്കുക എന്നുള്ളതാണ്. അത് ആ ഉത്തരവാദിത്വം വേറെ ആർക്കും ഏറ്റെടുക്കാൻ പറ്റുകയില്ല. ബാക്കി ഹോസ്റ്റലിലെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെപ്പോഴും സഹായം ഉണ്ടായിരിക്കും.
നമ്മുടെ കോളേജിൽ BSc forensic science കഴിയുന്ന വിദ്യാർത്ഥികൾ തേർഡ് ഇയർ ആകുമ്പോഴത്തേക്കും നമ്മൾ ഇവരുടെ ലിസ്റ്റ് ഫുള്ള് ഇൻറ്റേൺഷിപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കേരള പോലീസ് അക്കാഡമിയിലേക്ക് കൊടുക്കുകയും കേരള പോലീസ് അക്കാഡമിയുടെ കീഴിൽ അതാത് ഡിസ്ട്രിക്റ്റിലുള്ള SP ഓഫീസിലേക്ക് അവർ ഓരോരോ ഡിസ്ട്രിക്റ്റിലുള്ള വിദ്യാർത്ഥികളെ ഇത്ര ഇത്ര മന്ത് ആ ഒരു ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തന്നെ ഡിവൈഡ് ചെയ്ത് അയക്കുകയും ചെയ്യും. അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷമാണ് അളഗപ്പ യൂണിവേഴ്സിറ്റിയിലേക്ക് അതിൻ്റെ ഫൈനൽ ഇയർ എക്സാമിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ ഫോറൻസിക് സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വളരെ നല്ല രീതിയിൽ, ഞാൻ പറഞ്ഞ ഏറ്റവും കൂടുതൽ നമുക്ക് ഈ കോളേജിന് തന്നെ ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ചത് നമ്മുടെ ഈ വിദ്യാർത്ഥികളിൽ നിന്നാണ്.